World is coming to Bharatam. Why is it? Because of RSS. 100 years completely. 100 വർഷം തീരുന്ന RSS എന്ത് ചെയ്തു? RSS ഭീകരവാദികളാണ്, RSS ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നു പറഞ്ഞ് പഠിപ്പിച്ചിട്ടു. ആ സംഘം ആണ് ഇന്ന് ഭാരതം ഭരിക്കുന്നത് കൊണ്ട് ഭാരതം ഇന്ന് നെഗോഷിയേറ്റ് ചെയ്യുന്ന രാജ്യമായി മാറിയിരിക്കുന്നു. ഭാരതം അഖണ്ഡ ഭാരതം എന്ന ഒരാശയം മുന്നോട്ട് വെച്ച് RSS ശക്തമായി ലോകത്ത് വരാൻ പറ്റിയതും ഭാരതത്തിന്റെ ആശയങ്ങൾ ഇന്ന് ലോകത്തിന് അറിയിച്ചു കൊടുക്കാൻ പറ്റിയതും സനാതന ധർമ്മത്തിന്റെ ശക്തിയിലൂടെയാണ് രാജ്യം വളരേണ്ടത്. ഹിന്ദുക്കൾ മെജോറിറ്റി ഉള്ള ഒരു രാജ്യമായതുകൊണ്ടാണ് ഇവിടെ ഡെമോക്രസി നിലനിൽക്കുന്നത്. അത് RSSന്റെ തന്നെ ശക്തിയാ. ആ കാലത്ത് ഇവർ പറയുന്നുണ്ടല്ലോ ഗാന്ധിജിയെ കൊന്നു, മറ്റവരെ കൊന്നു. സി, ഇവരെല്ലാം ഇപ്പൊ ആരാധിക്കുന്ന അംബേദ്കർ പോലും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഓൾ ഇന്ത്യ റേഡിയോയിൽ പറഞ്ഞ വേൾഡിന് ഫ്രീഡം കിട്ടി because of its death. So you can understand what was a nation builder, man of constitution told us. നമസ്കാരം. ഭാരതം, India is the world's fourth largest economy and of course of going to be the third largest in 2027. 2027-ലെ third largest, just behind ചൈനയ്ക്കും USനും ജർമ്മനിക്കും തൊട്ടടുത്തായിട്ട് ഭാരതം എത്തി നിൽക്കുന്നു. അപ്പം നമ്മൾ ആലോചിക്കേണ്ടേ, ഇത് എവിടെ എത്തി, എവിടുന്ന്? സ്വാതന്ത്ര്യത്തിന്റെ 75 വർഷങ്ങൾക്ക് ശേഷം ഒരു സ്വയം സേവകൻ ശ്രീ നരേന്ദ്രമോദിയുടെ RSSന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണാധികാരിയുടെ ഭാരതമാണ് ഇന്ന് ഈ ലെവലിലെത്തിക്കുന്നത്. ഒരു സ്റ്റാർട്ടപ്പ് നേഷൻ, ഒരു സ്പേസ് പവറുള്ള നേഷൻ, വോയിസ്, ഗ്ലോബൽ സൗത്തിന്റെ ശബ്ദം, ട്രേഡ് വിത്ത് മോസ്കോ, മോസ്കോവുമായിട്ടുള്ള വ്യാപാരം, ചൈനയുമായിട്ട് competitor, and India's not ask a space. India ഒരു സ്പേസ് ചോദിക്കല്ല ചെയ്യണേ, ഒരു രാജ്യത്തും പോയിരിക്കുക. India is putting a table and taking its own space, and the country, the world is coming to Bharatam. Why is it? Because of RSS. 100 years completely. 100 വർഷം തീരുന്ന RSS എന്ത് ചെയ്തു? RSS ഭീകരവാദികളാണ്, RSS ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നു പറഞ്ഞ് പഠിപ്പിച്ചിട്ടു, സ്വാതന്ത്ര്യ സമരത്തിൽ ഏർപ്പെടാത്തവരെന്ന് പറഞ്ഞ് ഫാസിസം എന്ന് മുദ്ര കുത്തിയിട്ടും ഇന്ന് RSS 100 വർഷം തികയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. RSS ഇന്ന് 100 ദിവസം 100 വർഷം നിലനിന്നത് അത് രാഷ്ട്രസ്നേഹത്തിനാണ്. നമ്മളൊക്കെ ആലോചിക്കണ, നമ്മൾക്കൊക്കെ ഉള്ള ഒരു രാഷ്ട്രബോധം എന്തുകൊണ്ട് ആരുമില്ലാതെ എത്രയൊക്കെ ചവിട്ടി അമർത്താൻ നോക്കിയിട്ടും തുറങ്കിലടിക്കാൻ നോക്കിയിട്ടും ഭാരതത്തിലെ RSS വളർന്നു. ഒരാൾ പോലും ഇല്ലാത്ത കാലത്ത് ഉണ്ടായ ഒരാശയം, ഭാരതത്തിന് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി ഒരു കൂട്ടം ജനങ്ങൾ, രാഷ്ട്രീയ സ്വയം സേവക് സംഘ്, രാഷ്ട്രീയ സ്വയം സേവക് പറഞ്ഞ സംഘ്, സംഘ് എന്ന് പറഞ്ഞ കൂട്ടം, സംഘി എന്ന് പറഞ്ഞ് നിങ്ങൾ വിളിക്കണേ സംഘ് എന്ന് പറഞ്ഞ കൂട്ടമായിട്ടുള്ള ആ സംഘം ആണ് ഇന്ന് ഭാരതം ഭരിക്കുന്നത് കൊണ്ട് ഭാരതം ഇന്ന് നെഗോഷിയേറ്റ് ചെയ്യുന്ന രാജ്യമായി മാറിയിരിക്കുന്നു. ഭാരതം അഖണ്ഡ ഭാരതം എന്ന ഒരാശയം മുന്നോട്ട് വെച്ച് RSS ശക്തമായി ലോകത്ത് വരാൻ പറ്റിയതും ഭാരതത്തിന്റെ ആശയങ്ങൾ ഇന്ന് ലോകത്തിന് അറിയിച്ചു കൊടുക്കാൻ പറ്റിയതും സനാതന ധർമ്മത്തിന്റെ ശക്തിയിലൂടെയാണ് രാജ്യം വളരേണ്ടതെന്നതിന് ഉള്ളതിനുള്ള ആൻസറാണ് നമ്മളെ RSSനെ ഫാസിസം എന്നും സംഘികളെന്നും വിളിക്കുന്ന ലെഫ്റ്റിസ്റ്റുകളോടും കോൺഗ്രസുകളോടും നമുക്ക് പറയാനുള്ളത്. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തരും സ്വയം സേവകർ എന്ന് തന്നെ വിളിക്കപ്പെടണം. ജയ് RSS. RSS 100 വർഷം തികയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്നും കുറ്റപ്പെടുത്തിയും ഫാസിസം എന്ന് പറയുമ്പോൾ രാഷ്ട്രത്തിന്റെ സത്യങ്ങളും എന്താണ് രാഷ്ട്രബോധവും എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുണ്ടാക്കിയ ഒരു സംഘമാണ് സ്വയം സേവക് സംഘം. രാഷ്ട്രീയ രാഷ്ട്രം, അതിന്റെ പ്രതിജ്ഞ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ജീവിതം സമർപ്പിക്കുന്നു, അതാണ് ഇതിന്റെ പ്രതിജ്ഞയായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളത്. അല്ലാതെ ഇവർ പറയുന്ന നാട്ടിലുള്ള ആൾക്കാർ പറയുന്ന പോലെ RSS ഹിന്ദുവിനെ കൊല്ലാനോ മറ്റുള്ളവരെ കൊല്ലാനോ അല്ല. ഹിന്ദു ഭരിക്കുന്ന ഹിന്ദുക്കൾ മെജോറിറ്റി ഉള്ള ഒരു രാജ്യമായതുകൊണ്ടാണ് ഇവിടെ ഡെമോക്രസി നിലനിൽക്കുന്നത്. അത് RSSന്റെ തന്നെ ശക്തിയാ. ആ കാലത്ത് ഇവർ പറയുന്നുണ്ടല്ലോ ഗാന്ധിജിയെ കൊന്നു, മറ്റവരെ കൊന്നു. ഇവരെല്ലാം ആരാധിക്കുന്ന അംബേദ്കർ പോലും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഓൾ ഇന്ത്യ റേഡിയോയിൽ പറഞ്ഞ വേൾഡിന് ഫ്രീഡം കിട്ടി because of his death. So you can understand what was a nation builder, man of constitution told us. So RSS അന്ന് തൊട്ട് നാലാൾ വെച്ചിട്ട് ഡോക്ടർ ജി തുടങ്ങിയ ഈ പ്രസ്ഥാനം, RSS എന്ന ഈ പ്രസ്ഥാനം 100 വർഷം തികയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. രാജ്യത്ത് ഇത്രയധികം ഇവരടിച്ചമർത്താനും പൂട്ടിക്കെട്ടാനും നടന്നിട്ടും ഇത്രയെല്ലാം ആയിട്ടും മനസ്സിന്റെ ഒരു ആത്മവിശ്വാസത്തോടെ നടക്കുന്ന സ്വയം സേവകർ ഒരു രണ്ട് തുണി മാത്രം നനച്ചിട്ട് ഉണങ്ങുന്നവരെ ഇടാൻ ഒരു തുണിയും ഒരു തോളിലൊരു തുണി സഞ്ചിയും തൂക്കി ഈ ഭാരതം മുഴുവനും നടന്ന് ഭാരതത്തിലെ സന്യാസിമാരെ പോലെ നടന്നു. അവരായുധ പരിശീലനങ്ങൾ നേടി. കാരണം രാഷ്ട്രത്തിന് ഒരാവശ്യം വരുമ്പോൾ നമ്മൾ ശക്തരാവണം എന്നുള്ളത്. കാരണം അന്ന് ഭടന്മാർ ഇവർക്ക് ഉണ്ടായിട്ടില്ല. അതാണ് ഇവരുടെ എക്സസൈസ്. അത് പറഞ്ഞിട്ട് എന്താക്കി ബാക്കിയുള്ള ആൾക്കാർ, ഓ ഇവര് മുസ്ലിങ്ങളെ കൊല്ലാൻ വരുന്നവരാ. സി, ഒരു മുസ്ലിമിന് നല്ലൊരു RSSകാരൻ കൊല്ലൂല ഒരിക്കലും. രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിലെ RSSലെ എത്രയോ മുതിർന്ന നേതാക്കന്മാരെ നേരിട്ട് അറിഞ്ഞ് ഇരുന്ന് ചായ കുടിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഇവരുടെ ഓരോ വ്യക്തികളിലൂടെയാണ് RSSനെ മനസ്സിലാക്കാൻ പഠിച്ചത്. ഇന്ത്യ മൊത്തം സഞ്ചരിച്ചപ്പോൾ, ലോകം മൊത്തം സഞ്ചരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു NGO പറഞ്ഞാൽ that is RSS. High it became. ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? ഈ പറഞ്ഞ സത്യം സുന്ദരം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ചരിത്രം വളച്ചൊടിച്ച കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും മുസ്ലിം ലീഗുകാരനൊക്കെ ഇന്ന് എവിടെ നിൽക്കുന്നു? പിന്നെ ഒരു സത്യമുണ്ട് കേട്ടോ എല്ലാത്തിലും. 75 വർഷം എന്ന് പറഞ്ഞത് ഒരു കണക്കാ. It may be an universal truth or a astrological truth. ഒരു സംഘടന 75 വർഷത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ അത് ആത്മീയമായിട്ടും ശക്തമായിട്ടും സത്യമായിട്ടും നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനം മാത്രമേ മുന്നോട്ട് പോവുള്ളൂ. ഇന്നൊരു സ്വയം സേവകൻ ഭരിക്കുന്ന രാജ്യം GDPന്റെ growth, last quarter growth 78%. ഇതെപ്പോഴാ സംഭവിക്കുന്ന നോക്കണം. അമേരിക്ക സ്ട്രഗിൾ ചെയ്യുമ്പോൾ, യൂറോപ്പ് അതുപോലെ അതിനേക്കാളധികം സ്ട്രഗിൾ ചെയ്യുമ്പോൾ, ഇതേപോലത്തെ രാജ്യത്തും എല്ലാവരും ഓരോ പ്രതിസന്ധിയിൽ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്താണ് ഇന്ത്യയുടെ GDP is going high level and ലോകത്തിലെ ഏറ്റവും അധികം UPI transaction നടന്നത് കഴിഞ്ഞ ക്വാർട്ടറിൽ ഭാരതത്തിൽ നിന്നാണ്. എത്ര കളിയാക്കിയിരുന്നു നരേന്ദ്രമോദിയെ UPI Paytm കൊണ്ടുവന്നപ്പോൾ. So this is what RSS man, Rashtriya Swayam Sevak does.